Hello everyone, മറ്റുള്ളവരോട് English കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ടെൻഷനോ അതോ പെട്ടെന്നൊരു പേടിയോ, എൻ്റെ ഗ്രാമർ ശരിയാണോ, എൻ്റെ ഗ്രാമർ തെറ്റിപ്പോവോ പറയുമ്പോൾ, മറ്റുള്ളവരെന്നെ കളിയാക്കോ, എനിക്ക് English അറിയില്ല എന്നൊരു ഇമേജ് മറ്റുള്ളവർക്ക് എന്നെപ്പറ്റി തോന്നുമോ, ഇതൊക്കെയാണോ നിങ്ങളുടെ പ്രോബ്ലംസ്? എങ്കിൽ അന്നാസ് അക്കാഡമിയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് നിങ്ങളെ ഫോർട്ടി അവേഴ്സിൻ്റെ സെഷനിലൂടെ ട്രെയിൻ ചെയ്തെടുക്കുന്നു. അതായത് ടു മന്ത്സിൻ്റെ കോഴ്സാണ്. ടു മന്ത്സിനുള്ളിൽ ഫോർട്ടി അവേഴ്സാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. വൺ ടു വൺ സെഷൻസ് ആയിരിക്കും തരിക. അതായത് ടീച്ചർ സ്റ്റുഡൻറ്റ് ലൈവ് ക്ലാസ്സസ് ആണ്. ഗൂഗിൾ മീറ്റ് വഴിയായിരിക്കും ക്ലാസ്സസ് നടത്താം. ഈ ഒരു ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചായിരിക്കും കരിക്കുലം എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. നിങ്ങൾക്ക് ചിലപ്പോൾ ക്ലയൻസിനോട് സംസാരിക്കുമ്പോൾ English നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നായിരിക്കാം ഒരു ഡിമാൻഡ്. വേറൊരാൾക്ക് ചിലപ്പോൾ ഇൻ്റർവ്യൂസിന് നന്നായിട്ട് ആൻസർ ചെയ്യാൻ പറ്റണം എന്നുള്ളതായിരിക്കും അവരുടെ ഡിമാൻഡ്. ചിലവർക്ക് കുട്ടികൾക്ക് English പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റണം, അങ്ങനെ ഒരു ഡിമാൻഡുള്ളവരുണ്ടാവാം. നിങ്ങളുടെ ആവശ്യങ്ങൾ പലതാണ്. അപ്പം നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് ഈ കരിക്കുലം ഫ്ലെക്സിബിൾ ആണ്. അതിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുന്നു. ഇതാണ് നമ്മുടെ ഈ ഒരു കോഴ്സിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫീച്ചർ എന്ന് പറയുന്നത്. ഇതിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത് എന്ന് വെച്ചാൽ ഫോർട്ടി അവേഴ്സും എന്ത് പഠിപ്പിക്കും എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ട്. അതായത് നിങ്ങളുടെ ലാംഗ്വേജ് സ്കിൽസ്, അതായത് എൽ എസ് ആർ ഡബ്ല്യു എന്ന് പറയും, listening, speaking, reading and writing, ഈ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ എഴുതാനും അതേപോലെ വായിക്കാനും ഒക്കെ ഡിഫിക്കൽട്ടി ഫേസ് ചെയ്യുന്നവരായിരിക്കാം. അപ്പം നിങ്ങൾക്ക് ബേസിക്സ് മുതൽ കവർ ചെയ്ത് തരുന്നതാണ്. ഫോർട്ടി അവേഴ്സിൻ്റെ ഈ സെഷനിൽ നിങ്ങൾ നമ്മളോടൊപ്പം ഏറ്റവും നന്നായി തന്നെ കോപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ ഫോർട്ടി അവേഴ്സ് കഴിയുമ്പോൾ നിങ്ങൾ English ഇൻ്റെ ഒരു സ്റ്റാറ്റസ്, നിങ്ങൾക്കുണ്ടായിരുന്ന English ഇൻ്റെ ഒരു നോളജിൻ്റെ സ്റ്റാറ്റസിൽ നിന്നും ഒരുപാട് ചേഞ്ചസ് നിങ്ങൾക്ക് വരും എന്നുള്ളത് ഷുവറാണ്. ഇതിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കുക എന്ന് ഒന്ന് പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ ഫോർട്ടി അവേഴ്സും എന്ത് പഠിപ്പിക്കണം എന്നുള്ളത് കറക്റ്റ് ഒരു കരിക്കുലം നമുക്കുണ്ട്. നിങ്ങളുടെ ഡിമാൻഡ്സ് അനുസരിച്ച് അതിൽ ചേഞ്ചസ് വരുത്തും എന്ന് ഞാൻ പറഞ്ഞു. ഇനിയും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഫോണിക്സ് ഫോണിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആൽഫബറ്റ്സ് ഒക്കെ പറയുമ്പോൾ എങ്ങനെയാണ് കറക്റ്റ് പ്രൊനൗൺസിയേഷൻ, ഇതൊക്കെ പഠിപ്പിക്കുന്നതാണ് ഫോണിക്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ചെറുപ്പം മുതലേ പഠിച്ചു വന്ന സ്റ്റൈലല്ല ശരിക്കുമുള്ള ആക്ച്വൽ പ്രൊണൗൺസിയേഷൻ്റെ സ്റ്റൈൽ എന്ന് നിങ്ങൾക്ക് തോന്നിക്കാണും അല്ലേ? അപ്പോൾ അതിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്തണമെന്നുള്ളത് നമ്മൾ വരുത്തിയിരിക്കും. അതേപോലെ തന്നെ ഫെനറ്റിക്സ് ഫെനറ്റിക്സ് നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്. പ്രൊണൗൺസിയേഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കും. അതേപോലെ ബേസിക് ഗ്രാമർ റൂൾസ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. അതായത് നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിക്വയർമെൻറ്റ്സിൽ ഏത് ഗ്രാമറാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് അതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ചിലപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയെ ഒന്നും ആവണമെന്നില്ല. അതായത് നിങ്ങൾക്ക് എല്ലാ ഗ്രാമറും തറവായി പഠിക്കണം എന്നുള്ള റിക്വയർമെൻറ്റ് ചിലപ്പോൾ ഇല്ലായിരിക്കാം. നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ കോൺവെർസേഷൻ അല്ലെങ്കിൽ ക്ലയൻസിനോട് സംസാരിക്കുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കാം. ആ നിങ്ങൾക്ക് ടൂ മച്ച് ഗ്രാമർ വേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ബേസിക്സ് ഓഫ് ഗ്രാമർ പഠിച്ചാൽ മതി. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റൂൾസ് ഓഫ് ഗ്രാമർ പഠി പഠിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് കൂടുതൽ ഫോക്കസ് അതിനായിരിക്കും കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് കോൺവെർസേഷൻ, ഇപ്പോൾ ഞാൻ നിങ്ങളോട് കോൺവെർസേഷൻ നടത്തുമ്പോൾ ഇമ്മീഡിയറ്റ് റെസ്പോൺസ്, അധികം തിങ്ക് ചെയ്യാതെ അധികം നെർവസ് ആവാതെ ഇമ്മീഡിയറ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സ്കിൽ അത് ഡെവലപ്പ് ചെയ്യും. അതേപോലെ തന്നെ പെട്ടെന്നൊരു അത്യാവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് ഒരു പാരഗ്രാഫ് പറയേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷേ നമ്മൾ സെൻറ്റൻസ് എങ്ങനെയാണ് പറയുക എന്നുള്ള റൂൾസും സെൻറ്റൻസ് പറഞ്ഞുള്ള പ്രാക്ടീസുകളും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എഫിഷ്യൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പറ്റുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന കോണ്ടാക്റ്റ് നമ്പറിൽ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്താൽ മതിയാവും. ഫീസ് മറ്റുള്ള ഡീറ്റെയിൽസ് എല്ലാനും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞ് തരുന്നതായിരിക്കും. ഉറപ്പാണ് നിങ്ങൾക്ക് ഫോർട്ടി അവേഴ്സിൻ്റെ സെഷൻ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ഇംഗ്ലീഷ് നോളജ് നല്ലൊരു ചേഞ്ച് ഉറപ്പായിട്ടും വരുത്തിയിരിക്കും. നിങ്ങൾക്ക് എന്ത് ക്വറീസ്, എന്ത് കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. എല്ലാ ഡീറ്റെയിൽസും അപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം, ഈ ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് പഠിപ്പിക്കൽ മാത്രമല്ല, അതിൻ്റെ കൂടെ ടെസ്റ്റ് പേപ്പേഴ്സ് നടത്താനായിട്ട് ആഗ്രഹമുണ്ട്. ടെസ്റ്റ് പേപ്പേഴ്സ് ഉണ്ടാവും. അതേപോലെ നിങ്ങൾക്ക് ഹോംവർക്ക്സ് തരും. ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള ഹോംവർക്ക് നിങ്ങൾ പോയി ഗൂഗിൾ നോക്കി കണ്ടുപിടിച്ച് കഷ്ടപ്പെട്ട് അങ്ങനത്തെ ഹോംവർക്ക്സ് അല്ല, നിങ്ങളുടെ ആ ഒരു എബിലിറ്റിക്ക് അനുസരിച്ചുള്ള ഹോംവർക്ക്സ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുക. അതായത് നിങ്ങളെ പഠിപ്പിച്ച ബേസിസിലുള്ള ഈസി ആയിട്ടുള്ള ഹോംവർക്ക്സ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുക. അതേപോലെ ടെസ്റ്റ് പേപ്പേഴ്സ് ഉണ്ടാവും. ടെസ്റ്റ് പേപ്പേഴ്സ് നടത്തി കഴിഞ്ഞിട്ട് നിങ്ങളുടെ ആ ഒരു ലെവൽ എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ആ ഒരു സെക്ഷനിലേക്ക് പോകാവുന്നതാണ്. നിങ്ങൾക്ക് ടെസ്റ്റ് പേപ്പറിൽ എഴുതുമ്പോൾ ഉറപ്പായും ചിലപ്പോൾ തെറ്റ് വരാം. അപ്പോൾ തെറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് കറക്റ്റ് ചെയ്തിട്ടുള്ള റെമഡിയൽ സെഷൻസും ഉണ്ടാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ടാസ്ക് തരുന്നതാണ്. എന്തെങ്കിലും ടാസ്ക് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടാസ്ക് തന്നെയായിരിക്കും തരിക. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് എക്സ്ട്രാ ആക്ടിവിറ്റീസൊക്കെ നമ്മളുടെ ലേണിങ്ങിലുണ്ടാവും. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്നാൽ മാത്രമാണ് നിങ്ങളുടെ ആ ഒരു ലാംഗ്വേജ് സ്കിൽ ഡെവലപ്പ് ആവുള്ളൂ. ഇൻ ലൈവ് സെഷൻസ് മാത്രമായി കഴിഞ്ഞാൽ, ജസ്റ്റ് അപ്പോഴുള്ള സെഷൻസ് മാത്രമായി കഴിഞ്ഞാൽ ശരിയാവില്ല. നിങ്ങളും എന്തെങ്കിലും വീട്ടിലിരുന്ന് വർക്ക് ചെയ്താലാണ്, നിങ്ങളും ഇത് ലൈഫിൽ അപ്ലൈ ചെയ്താലാണ് ഇതിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ടാസ്കും ഹോംവർക്കും ടെസ്റ്റ് പേപ്പേഴ്സും എല്ലാം എടുക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കാര്യങ്ങളിലൂടെ നിങ്ങൾ പോകണം. ഈ ഒരു സെഷൻ എന്ന് പറയുമ്പോൾ, ഈ ഒരു കോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളിലൂടെയും നിങ്ങൾ പോകണം. എന്നാലാണ് നിങ്ങൾക്ക് ഒരു നല്ലൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിക്കാൻ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് അന്നാസ് അക്കാഡമിയിലേക്ക് എൻ്റെ സ്വാഗതം. Thank you.